Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഇന്ന് യജ്ഞത്തിന്റെ കൃഷ്ണാവതാര സുദിനം. ഇത്രയും സജ്ജനങ്ങൾ യജ്ഞവേദിയിലായിട്ട് വന്ന് ഭഗവാന്റെ നാമം ജപിച്ച് സഹസ്രനാമം ജപിച്ച് ഭഗവത് അഭിഷേകം കണ്ട് നെയ്വിളക്കും പുഷ്പവുമായിട്ട് ഭഗവത് പാദാരവിന്ദങ്ങളിലേക്ക് സമർപ്പിത മനസ്സോടുകൂടി എത്തിയിരിക്കുകയാണ്. ഭഗവാനെ, എന്തെന്ത് ദുഃഖങ്ങൾ, എന്തെന്ത് ദുരിതങ്ങൾ ഈ ജീവിതത്തിൽ അനുഭവിച്ചു. ഓർമ്മ വെച്ച നാൾ മുതൽ അനവധി കർമ്മങ്ങൾ ചെയ്തിട്ടും ആഗ്രഹിച്ചതായ സുഖം ലഭിക്കാതെ ഒരു ശരീരം എങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പോഴാണ് ഭഗവത് സ്വരൂപമായ ശ്രീമദ് ഭാഗവതം മുന്നിലേക്ക് വന്നത്. നാല് ദിവസമായി നാം അനുഭവിക്കുന്നതായ ആനന്ദം, ഹൃദയാനന്ദം, അത് തന്നെയാണ് ഭാഗവതം എന്ന് പറയുന്നത്. ഭഗവാനെ, ഈ ജീവിതമാകുന്ന സംസാരത്തിൽപ്പെട്ട് ദുരിതമനുഭവിക്കുന്ന നിറന്ന മനസ്സോടുകൂടിയതായ ഞങ്ങളെ അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. അതിന് നമുക്ക് ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ സാധിക്കുന്നത് ശ്രീമദ് ഭാഗവതം. ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ദേവഹി. പൊന്നു ഗുരുവായൂരപ്പന്റെ ശരീരം തന്നെയായ ശ്രീമദ് ഭാഗവതത്തെ ഹൃദയത്തോട് ചേർക്കുമ്പോൾ, അന്ന് വായിക്കുമ്പോൾ, കേൾക്കുമ്പോൾ എന്തെന്നില്ലാത്തതായ ആഹ്ലാദം നുരഞ്ഞു പൊങ്ങുന്നു ഭഗവൻ. അത് മാത്രമാണ്, അത് മാത്രമാണ് വഴി എന്നുള്ളതായ ചിന്തയിലേക്ക് എന്നെ നയിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. ഭഗവാനെ, മനസ്സിലുള്ളതായ മതമാത്സര്യാദികളെല്ലാം ഭാഗവതം കേട്ടില്ലാതാകണം. അതിന് ഗുരുനാഥന്റെ പാദം നമസ്കരിക്കട്ടെ. ഞാൻ അങ്ങയുടെ ശിഷ്യനല്ലേ, ദാസനല്ലേ, ദാസോഹം തവ കേശവ. എന്തുണ്ടെങ്കിലും അതെല്ലാം ഭഗവാൻ നൽകിയതാണ് എന്നുള്ള ചിന്തയിലേക്ക് എന്നെ എല്ലാ സമയത്തും നയിക്കണേ, നയിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. കൃഷ്ണ, പലരും പലരും സഹായിച്ചിട്ടാണ് ഈ ശരീരം ഇതുവരെ വന്നത്. ജന്മം തന്ന മാതാപിതാക്കൾ, പല പല സഹോദരി സഹോദരന്മാർ, ഇവരെല്ലാം ഈ സമയത്ത് നമുക്ക് ഓർമ്മിക്കാൻ വേണ്ടി സാധിക്കണം. ആരൊക്കെ നമ്മുടെ വളർച്ചയിൽ നമ്മുടെ കൈ പിടിച്ചിട്ടുണ്ടോ അവരെയെല്ലാം സ്നേഹത്തോടുകൂടി ഓർമ്മിക്കുക. പാർവതി പരമേശ്വര ഭാവത്തെ നന്നായി മനസ്സിൽ ഓർമ്മിച്ച് പിന്നെ ഗുരുവായൂരപ്പനെ വീണ്ടും വീണ്ടും ഓർമ്മിക്കുക. അയ്യങ്കോവിൽ മഹാവിഷ്ണു ഭഗവാൻ സർവാനുഗ്രഹകാരനായിട്ട് ഇന്ന് കാലത്ത് ആ ശ്രീലകത്ത് കയറിയിട്ട് ഭഗവാൻ ഇത്തിരി നേരം അഭിഷേകം ചെയ്യാൻ ഭാഗ്യമുണ്ടായി.
രണ്ടു തവണ സപ്താഹത്തിന് വന്നപ്പോഴും അത് സാധിച്ചില്ല. ഇന്ന് ആ ശ്രീലകത്ത് കയറിയിട്ട് തീർത്ഥമുണ്ടാക്കിയിട്ട് ഭഗവാന്റെ ശിരസിലൂടെ ശംഖചക്ര ഗദാപത്മധാരിയായ ആ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ശിരസിലൂടെ ഇളനീരും ജലവുമൊക്കെ മന്ത്രം ജപിച്ച് അഭിഷേകം ചെയ്യുമ്പോൾ ലഭിച്ചതായ ആനന്ദം, അതാണ് ഹൃദയാനന്ദം എന്ന് പറയുന്നത്. എന്നുമെന്നും ആ ഭഗവാന്റെ കാലടികളെ മനസ്സിലായിട്ട് ഉറപ്പിച്ചോളൂ. ഭഗവാൻ നമ്മളെ കൈവിടില്ല, ഉപേക്ഷിക്കില്ല. ഓരോ പദത്തിലും നമ്മുടെ കൈപിടിക്കാൻ ഭഗവാൻ ഉണ്ടാകും. കാലിടറുമ്പോൾ, മനസ്സിടറുമ്പോൾ താങ്ങായി തണലായിട്ട് അയ്യൻകോവിലപ്പൻ ഭഗവാൻ മഹാവിഷ്ണു നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് മനസ്സിൽ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ഉറക്കെയായി പ്രാർത്ഥനാ മന്ത്രം ഏറ്റു ജപിക്കുക. ഇനി മൂന്ന് ദിവസം കൂടി ഇങ്ങനെ നമുക്ക് വന്ന് ജപിക്കാൻ സാധിക്കുകയുള്ളൂ. ഭഗവാനെ വൈകുന്നേരം കൃഷ്ണാവതാരം, ഉച്ചയ്ക്കുള്ളതായ ഉണ്ണിയൂട്ട്, ഇതിലെല്ലാം പങ്കെടുക്കാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. സംസാരസാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ. ഉറക്കെ.
ദീനം മാം കരുണാനിധേ
കർമ്മഗ്രാഹഗൃഹീതാംഗം
കർമ്മഗ്രാഹഗൃഹീതാംഗം
മാമുദ്ധര ഭവാർണവാദ്.
മാം ഉദ്ധര ഭവാർണവാ.
ശ്രീമദ്ഭാഗവതാഖ്യോയം
ശ്രീമദ്ഭാഗവതാഖ്യോയം
പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി. ഇതിലൂടെ ഉറക്കെ.
പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി
സ്വീകൃതോസി മയാ നാഥ
സ്വീകൃതോऽസി മയാ നാഥ
മുക്ത്യർത്ഥം ഭവസാഗരേ.
മുക്ത്യർത്ഥം ഭവസാഗരേ.
മനോരഥോ മദീയോയം
മനോരഥോ മദീയോയം
സഫലഃ സർവധാ ത്വയാ.
സഫലഃ സർവധാ ത്വയാ.
നിർവിഘ്നേനൈവ കർത്തവ്യോ
നിർവിഘ്നേനൈവ കർത്തവ്യോ
ദാസോഹം തവ കേശവ.
ദാസോഹം തവ കേശവ.
ശുകരൂപപ്രബോധജ്ഞ
ശുകരൂപപ്രബോധജ്ഞ
സർവശാസ്ത്രവിശാരദ
സർവശാസ്ത്രവിശാരദ
ഏതത്കഥാ പ്രകാശേന
ഏതത്കഥാ പ്രകാശേന
മദജ്ഞാനം വിനാശയ.
മദജ്ഞാനം വിനാശയ.
ശിവം ശിവകരം ശാന്തം
ശിവം ശിവകരം ശാന്തം
ശിവാത്മാനം ശിവോത്തമം
ശിവാത്മാനം ശിവോത്തമം
ശിവമാർഗപ്രണേതാരം
ശിവമാർഗപ്രണേതാരം
പ്രണതോസ്മി സദാശിവം.
പ്രണതോസ്മി സദാശിവം.
സർവമംഗളമംഗല്യേ
സർവമംഗളമംഗല്യേ
ശിവേ സർവാർത്ഥസാധികേ
ശിവേ സർവാർത്ഥസാധികേ
ശരണ്യേ ത്ര്യംബകേ ഗൗരി
ശരണ്യേ ത്ര്യംബകേ ഗൗരി
നാരായണി നമോസ്തുതേ.
നാരായണി നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ.
ഹരയേ പരമാത്മനേ
ഹരേ പരമാത്മനേ
പ്രണതക്ലേശനാശായ
പ്രണതക്ലേശനാശായ
ഗോവിന്ദായ നമോ നമഃ.
ഗോവിന്ദായ നമോ നമഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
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 ആകാശാത് പതിതം തോയം
ആകാശാത് പതിതം തോയം
യഥാ ഗച്ഛതി സാഗരം
യഥാ ഗച്ഛതി സാഗരം
സർവദേവ നമസ്കാരം
സർവദേവ നമസ്കാരം
കേശവം പ്രതി ഗച്ഛതി.
കേശവം പ്രതിഗച്ഛതി.
എല്ലാവരും.